ഡയമണ്ട് സെക്ഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് സമയം നമ്മോടൊപ്പം ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട Lakshmi nakshatra നമ്മോടൊപ്പം ഒത്തുകൂടുന്നുവല്ലോ. Okay, thank you. Yes, ഒരുപാട് സമയമായിട്ട് ഇതാ ഈ വലിയൊരു ടീം നമ്മുടെ പ്രിയപ്പെട്ട ചിന്നുവിനെ കാത്തുകൊണ്ടാണ് നിൽക്കുന്നത്. വന്ന സമയത്ത് ലക്ഷ്മി, വന്ന സമയത്ത് ഇവിടെ എല്ലാവരും ക്യാമറ ഒക്കെ ഡൗൺ ചെയ്ത് വെച്ചിരിക്കുക, സെൽഫി എടുക്കാനൊക്കെ ആയിട്ട്. എല്ലാം റെഡിയല്ലേ? ഹാപ്പി അല്ലേ? നല്ലൊരു കൈയടി ഗംഭീരമായിട്ട്. യെസ്, ഓക്കെ, ഇനി നമുക്ക് ചിന്നുവിന്റെ വാക്കുകളിലേക്ക്. Yes,
Thank you so much ഇക്ക. ചിന്നു എന്നുള്ള വിളി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും എൻ്റെ ഒരു കുടുംബത്തിലേക്ക് വരുന്ന പോലെയാണ് എനിക്ക് ഇവിടെ എത്തിയപ്പോൾ തോന്നിയേട്ടോ. കാരണം രഹനത്തെ ആണെങ്കിലും ഞാൻ ഇവരുടെയൊക്കെ കൈ പിടിച്ചിട്ടാണ് സ്റ്റാർട്ടിങ് മുതൽ വന്നിട്ടുള്ളത്. രഹനത്ത, കുറെ നാളുകൾക്ക് ശേഷം എൻ്റെ തുടക്കം പട്ടുറുമാലിന്നാണ്. Then Saleem കാ, ഷാഫിക്ക എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പോ എൻ്റെ തുടക്കം എന്ന് പറയുന്നത് പട്ടുറുമാല ഞാൻ പരിപാടി, എൻ്റെ ആദ്യത്തെ ഒരു വലിയ ചാനലിലുള്ളൊരു പരിപാടി അതായിരുന്നു. ശരിക്കും മാപ്പിളപ്പാട്ടുകളുടെ കുറെ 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 ക്വീൻസിന്റെ കൂടെയും കുറെ രാജാക്കന്മാരുടെ കൂടെയായിരുന്നു. അപ്പോൾ ആ ഒരു കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന പോലെയാണ് ഇവരുടെയൊക്കെ പാട്ട് കേൾക്കുമ്പോഴും ആ ഒരു മുഖം കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം തോന്നുക. പിന്നെന്താ പറയാ, മിസ്റ്റർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ശരിക്കും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീട്ടില് സുഖമായിട്ട് കിടന്നുറങ്ങാം, ഒരു കൂർക്കം വലിക്കാം, ശരിയല്ലേ?
അതെ,
അപ്പോ പക്ഷേ ഞായറാഴ്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അവധി കിട്ടാനായിട്ട് നമ്മൾ കൊതിക്കുമല്ലേ? പക്ഷേ അവധി വേണ്ട, ഇന്ന് മിസ്റ്റർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വരും എന്നുള്ള ആ ഒരു എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതില് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ് mister golden diamonds.
thank you, thank you, thank you.
ഒരുപാട് പേര് ആ അറ്റം മുതൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എല്ലാവർക്കും ഒരു വലിയ ഹായ്. ആൻഡ് സലീം ഖാ, എന്നെ ഇവിടെ കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെ എന്താ വിശേഷം? സുഖാണോ? ഒരുപാട് സുഖാണോ? സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ എല്ലാവരും? ശരിക്കും ഈ നാടിന്റെ ഒരു ഇഷ്ടം, വൈബ് എന്ന് പറയുന്നത് വളരെയധികം ഏറെയാണ്. നമ്മൾ എല്ലാ ജില്ലകളിലും പോകാറുണ്ട്, പക്ഷെ ഇവിടെ വരുമ്പോഴൊരു വൈബും ജെനുവിൻ ആയിട്ടുള്ള ഇഷ്ടമാണ് കേട്ടോ.